Hi hello welcome back to my YouTube channel guys. ഞങ്ങളൊരു യാത്ര പോവാണ്. വലിയൊരു യാത്രയൊന്നുമല്ല, കുഞ്ഞു യാത്രയാണ്. എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലാഴി എസ് എം സ്ട്രീറ്റ് വരെ പോവാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട്ടുകാർക്ക് ഒരു വികാരമാണ്. അത് വിട്ടിട്ടൊരു കളിയില്ല. എത്രയൊക്കെ മാളുകൾ വന്നിട്ടുണ്ടെങ്കിലും എത്രയൊക്കെ ഷോപ്പിംഗ് സെന്ററുകൾ വന്നിട്ടുണ്ടെങ്കിലും എസ് എം സ്ട്രീറ്റിൽ കാല് കുത്താണ്ട് ആരും നിൽക്കൂല. അത്രയ്ക്ക് ഒരു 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 ടച്ചുള്ളൊരു സാധനമാണ്, ഒരു സ്ഥലമാണ് എസ് എം സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാനിപ്പോൾ പോകുന്നത് ഒന്നും വാങ്ങാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. ഇനിയിപ്പോൾ എസ് എം സ്ട്രീറ്റ് കാണാനാണോ? അതിന് വേണ്ടിയിട്ടല്ല പോണത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് എസ് എം സ്ട്രീറ്റ് വരെ പോകുന്നത്. എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോൾ ഇറങ്ങിയത് വൈകിട്ടാണ്, ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ ടൗണിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാനിതേ ആളെ തപ്പി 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 തിരിഞ്ഞുകൊണ്ടിരുന്നു. ദേ ഗൈസ് കണ്ടിട്ടുണ്ട് ആളെ. ഇതേ ഈ കമ്മൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവരുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവർ എപ്പോൾ എസ് എം സ്ട്രീറ്റിൽ കാല് കുത്തിയോ അന്ന് മുതലുള്ള കമ്മലുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എല്ലാം ഒന്നുമില്ല, കുറേയൊക്കെ ഒഴിവാക്കി, മീൻസ് പോയി പോയി കേടായി പോയിട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എസ് എം സ്ട്രീറ്റ് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ആളുകളെങ്കിലും ഈ ഒരു കമ്മലിൻ്റെ സെക്ഷനും കൊണ്ടിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്നുള്ള കമ്മലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അഞ്ച് രൂപ മുതലൊക്കെ കിട്ടിയായിരുന്നു, ഇപ്പം ഇരുപത് മുതൽ ഒക്കെയാണ്. പക്ഷേ അൻപത് രൂപേൻ്റെയാണ് കുറച്ചും കൂടി നല്ല കമ്മലുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഈ ഒരു ഭാഗം കാണിച്ചാലല്ലേ അപ്പോൾ അത് കാണിക്കുന്നതിൽ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എസ് എം സ്ട്രീറ്റ് വരെ പോയത് കേട്ടോ. പോയ വകയിൽ എന്തായാലും ഒരു കമ്മൽ ഞാനങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ ആ കമ്മൽ. അൻപത് രൂപയുള്ളൂ ഈ കമ്മലിന്. പൈസ കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്, പക്ഷെ അടിപൊളി കമ്മലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും അവിടെ വരെ പോയി അവരെ വീഡിയോ എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഒരു ഒരു കമ്മലങ്ങോട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. പൊതുവെ ഞാൻ എസ് എം സ്ട്രീറ്റ് പോവുകയാണെങ്കിൽ ഈ ഒരു കമ്മൽ വാങ്ങും കേട്ടോ. ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങാനോ പിടിക്കാനോ ഒക്കെ ആയി പോയത്, ചിലപ്പോൾ കയ്യിൽ അത് വാങ്ങാനുള്ള ക്യാഷ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ അത് പിശുക്കിയിട്ട് ഈ ഒരു കമ്മലും കൊണ്ട് വരും, അതാണ് അവസ്ഥ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് പോകുന്നതെങ്കിൽ ഹസ്ബൻഡ് ഈ ഒരു സെക്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാൻ തന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. കാരണം അറിയാം ഞാൻ ഒരു കമ്മൽ എടുത്തിരിക്കും എന്നുള്ള കാര്യം അറിയാം. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഞാൻ ഇടൂല കേട്ടോ. ചില കമ്മൽ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും, അപ്പം ഞാൻ വാങ്ങി ഇവിടെ വെക്കും, എന്നിട്ട് ഇടൂല. എന്നാലും എന്തോ ഒരു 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 അട്രാക്ഷനാണ് കേട്ടോ ഇവരെ കമ്മൽ കാണുന്ന സമയത്ത്. അപ്പോൾ ദേ ഇത് ഞാൻ ഇതിന് മുന്നേ പോയപ്പോൾ എടുത്തുവച്ച വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ചേ ഉള്ളൂ എന്നുള്ളത് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും പോയതാണ്. ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, പോവണമായിരുന്നു, ഞാൻ പോയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു വേണ്ട, ഇന്ന് പോകണ്ട, നാളെ പോവാ, നമുക്ക് ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെ വന്നു. പക്ഷേ വന്നിട്ട് ആൾ എന്നെ അവിടെ ഇട്ടേച്ച് പോയി ഗൈസ്. ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ ഒരാളുണ്ടല്ലോ, അപ്പോൾ എന്നെയും കൂടെ കവർ ചെയ്തിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. ഞാനിങ്ങനെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് ഒരു കമ്മലൊക്കെ സെലക്ട് ചെയ്ത് കയ്യിൽ വാങ്ങി, ഏട്ടാ പൈസ എന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോണ്ട് ആളവിടെ എവിടെ ഇല്ല ഗൈസ്. എന്നോട് പറയാൻ പോലും ചെയ്യാണ്ടാണ് മുങ്ങിയത്. നോക്കുമ്പോൾ അപ്പുറത്തുള്ള ക്യാപ്പിൻ്റെ കടയിൽ പോയൊരു ക്യാപ്പൊക്കെ വാങ്ങിയിട്ടാണ് ആൾ വന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് എൻ്റെ കമ്മൽ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൈസ ഒന്നും എനിക്കറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് എൻ്റെ മാത്രം കളക്ഷൻസ് അല്ല, എൻ്റെ കസിൻസിൻ്റെയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ ചിലപ്പം ചില സാധനങ്ങൾ പിന്നെ അവരെടുത്തല്ലാത്തതും കുടുങ്ങിയിട്ടുണ്ടാവാം. കാരണം അവരെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് എൻ്റെ കയ്യിൽ തന്നത്. ഞാനിങ്ങനെ എനിക്കൊരു വീഡിയോ എടുക്കണമായിരുന്നു, എൻ്റെ എൻ്റെ കയ്യിലുള്ള കമ്മലൊക്കെ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്തുള്ളതും കൂടി തരണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൊത്തമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി തന്നു. അപ്പോൾ എല്ലാവരതൊന്നും ഇല്ല കേട്ടോ, ആകെ രണ്ട് പേരതേ ഉള്ളൂ. അവർ രണ്ട് പേര് തന്നെ ധാരാളമാണ്. കാരണം ഇവരുടെ കളക്ഷൻസ് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരുടെ അടുത്തും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം പൈസ കുറവാണ്, നല്ല ഭംഗിയുള്ള സാധനമാണ്, വെയിറ്റും കുറവായിരിക്കും കേട്ടോ. ഇവരെ കമ്മലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, വെയിറ്റും വളരെ കുറവായിരിക്കും. പിന്നെ വരുന്നത് ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നല്ല അത്യാവശ്യത്തിന് നല്ല ക്വാളിറ്റിയാണ്. കാരണം എൻ്റെ കയ്യിലുള്ള കമ്മലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ചീത്തയായി പോയിട്ടില്ല കേട്ടോ. പിന്നെ കയ്യിലുള്ള കമ്മലുകളൊക്കെ എങ്ങനെ മിസ്സായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് അഴിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കും. എവിടെയെങ്കിലും ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണ ഒരു സ്വഭാവം എനിക്കില്ലായിരുന്നു. കളക്ട് ചെയ്ത് നല്ല വൃത്തിയിൽ വെക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട്, കാലങ്ങളല്ല കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ നന്നായിട്ട് വൃത്തിയിൽ ഒരു ബോക്സിലൊക്കെ ആക്കി എടുത്ത് വെക്കുക. അതിന് കാരണം എൻ്റെ കസിൻസാണ് കേട്ടോ. അവർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ. അവരെന്നെ പഠിപ്പിച്ച് തന്നതൊന്നല്ല, ഞാൻ അവരുടെ അടുത്ത് കണ്ടിട്ട് പഠിച്ചതാണ് കേട്ടോ. ഞാൻ ഈ കിങ്ങിണീനെ അമ്മൂനെയൊക്കെ വിളിച്ച് കമ്മലുണ്ടോ, എനിക്ക് ഇന്ന് ഒരു കമ്മൽ മോഡൽ വേണമായിരുന്നു, കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ ചിലപ്പോൾ ഒരു ബോക്സൊക്കെ ആയിരിക്കും തരും, ഇതിൽ നിന്ന് ഏത് വേണമെങ്കിലും എടുത്തോന്ന് പറയും. അപ്പോഴാണ് ഞാനിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണതിനെ കൊണ്ട് ഗുണമുണ്ട് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞങ്ങളിത് എസ് എം സ്ട്രീറ്റിലൊക്കെ നമ്മുടെ മിഠായി തെരുവിലൊക്കെ പോയി വന്നു. ഇത് അവിടെ ഗാദിമേളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഓണമൊക്കെ ആവാനായില്ലേ. ഇതൊക്കെ എൻ്റെ അല്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. കമ്മൽ ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ കൂടെ ഇടുന്നതാണ്. ഇതെല്ലാം കൂടെ കളറൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മീഷോന്ന് വാങ്ങിയതാണ്. അങ്ങനെ കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്, ഫേവറേറ്റ് ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് കാണിക്കാനുണ്ടായിരുന്ന കമ്മലുകൾ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വാങ്ങുന്നവരുണ്ടെങ്കിൽ, ഈ ഹിന്ദിക്കാരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങുന്നവരുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അവരെ അല്ലാതെ തന്നെ നമ്മൾ നടന്ന് പോ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ നടന്നു പോകുന്നൊക്കെ കാണലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, കുറച്ച് കമ്മലുകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.